ഏറ്റവും കൂടുതൽ പലിശ ഈടാക്കിക്കൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ബാങ്കാണ് ഇത്, അർബൻ ബാങ്ക്. അതിന്റെ ചെയർമാനാണ് ആര്? aryadan shoukath. ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ബാങ്ക്, ജനങ്ങളെ കൊള്ളടിക്കുന്ന ഒരു ബാങ്ക്, ആ ജനങ്ങള് പണം കൊള്ളയടിക്കുന്ന ഒരു ചെയർമാനും. നിയമസഭാ ചോദ്യ ഉത്തരത്തിന്റെ 4 വർഷത്തെ ചോദ്യത്തെ ഉത്തരാണ് എന്റെ കയ്യിൽ കിടക്കുന്ന ഈ ചോദ്യോത്തരം.
നമസ്കാരം. ശ്രീ ismail iranjikkal ഒരു പരാതി കൊടുത്തു. ആ പരാതി ഒരു വലിയ ഒരു ബോംബായി പരിണമിച്ചു. പിന്നീട് PV Anwar അത് നിയമസഭയിൽ ഉന്നയിച്ചു. മുഖ്യമന്ത്രിയും അതുപോലെ ബന്ധപ്പെട്ട വിഭാഗവുമെല്ലാം ആ ബോംബ് സ്ഫോടനം അംഗീകരിച്ചു. പിന്നീട് സർക്കാർ തന്നെ ഇടപെട്ട് ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ അത് മൂടിവെച്ചു. ആ ധാരണകൾ എന്താണ് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാം. ഈ വീഡിയോയിൽ ആ ബോംബാണ് എടുത്ത് പൊട്ടിക്കാൻ പോകുന്നത്. ആമുഖമായി നേരത്തെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു ഇതിനു മുമ്പ്, 2 ദിവസം മുമ്പ്. ഇതിൽ പരാതിക്കാരനായിട്ടുള്ള ശ്രീ ഇസ്മായിൽ എരഞ്ഞിക്കലുമായിട്ടുള്ള ഇന്റർവ്യൂവിൻ്റെ, അഭിമുഖത്തിന്റെ ആദ്യ ഭാഗമാണ് ഞാൻ ഇതിൽ വെക്കുന്നത്. ഇതിന് ശേഷം ആ ബോംബിന്റെ വിശേഷങ്ങളും അതിനുശേഷം അടുത്ത ഭാഗവും ഞാൻ കൊടുക്കും. അപ്പോൾ ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ, ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ചിലരുടെയൊക്കെ നെഞ്ചിത്തറയ്ക്കുന്ന ചാട്ടുളിയായിരിക്കും ഈ വീഡിയോ, ഈ ഇന്റർവ്യൂ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അധികം സംസാരിക്കുന്നില്ല, നമുക്ക് നേരിട്ട് ഇന്റർവ്യൂവിലേക്ക് കടക്കാം. നമ്മളിതിനു മുമ്പേ നമ്മുടെ നിലമ്പൂർ കോർപ്പറേറ്റ് അർബൻ ബാങ്കിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് അഴിമതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, കുറേ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ചിട്ട്, ആ അഴിമതി സംബന്ധിച്ചിട്ട് എവിടേക്കാണ് പരാതി കൊടുത്തതെന്ന് പറയാമോ?
നിലമ്പൂർ അർബൻ ബാങ്കിന്റെ അഴിമതികളെ കുറിച്ച് ഞാൻ മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്, അതേപോലെ സഹകരണ മന്ത്രി കൊടുത്തിട്ടുണ്ട്, പിന്നെ വിജിലൻസിന് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ചീഫ് സെക്രട്ടറി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 3-4 സ്ഥലത്തായിട്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് ഈ അഴിമതിയെക്കുറിച്ച്. പരാതി കൊടുത്ത് അതിൻ്റെ നടപടിക്രമങ്ങൾ കംപ്ലീറ്റൊക്കെ മുന്നോട്ട് പോയി. പക്ഷേ എന്നെ വിളിപ്പിക്കുകയോ എന്നോട് അന്വേഷണപരമായി എന്നോട് ചോദ്യം ചെയ്യുകയോ ഇതുവരെ ചെയ്തിട്ടില്ല.
ഈ വിഷയം ഇപ്പോൾ ചോദിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെയിലേക്കാണ് ചെന്ന് നിൽക്കുന്നത്. ഇപ്പോൾ അദ്ദേഹമാകട്ടെ ഒരു ജനകീയ നേതാവായിട്ടാണ് നിലമ്പൂരിൽ അറിയപ്പെടുന്നത്. ഒരു മുമ്പ് മുനിസിപ്പൽ ചെയർമാനായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, സർവോപരി ജനങ്ങളെ ഒരു നല്ലൊരു നേതാവാണ്. കുറേ മുമ്പുള്ള അന്നത്തെ ആ പരാതി ഇന്ന് ഇത് വരുമ്പോൾ എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്നില്ലേ? അങ്ങനെ എന്തെങ്കിലും നീക്കമുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ ഫാദറുടെ MLA ആയിരുന്നു. അദ്ദേഹം ആ ലെവലിൽ തന്നെ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുണ്ട്, മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയിട്ടുണ്ട്. 2016 അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കൊടുത്ത പരാതി 2016-ലാണ് കൊടുത്തത്. അതായത് 2016 അഞ്ചാം മാസം രണ്ടാം മാസമായിട്ട് എൻ്റെ ഫസ്റ്റ് ഘട്ടത്തിലാണ് ഞാൻ കൊടുത്തത് 2016-ൽ ഈ പരാതി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണവും കാര്യങ്ങളും നടന്നത്. അപ്പൊ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനും ഒക്കെ ആയതിന്റെ ശേഷമാണ് ഈ പരാതി കൊടുത്തിട്ടുള്ളത്. പക്ഷെ അന്വേഷണങ്ങൾ വളരെ വൈകി വൈകി വളരെ സാവകാശമാണ് അന്വേഷണം നടന്നിട്ടുള്ളത്.
അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. കാരണം ഇത് അന്ന് 2016 മുതൽ നീങ്ങി ഇതിപ്പോൾ 2025 ആണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടല്ലേ ഇത് വീണ്ടും കൊണ്ടുവരുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ട് ഞാൻ വെറുതെ ഒരു ആക്ഷേപം ഉന്നയിക്കല്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പലതും വന്നിട്ടുണ്ട്. ഇപ്പൊ 2016-ലും തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്. പരാതി കൊടുത്തതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് വന്നത്. ശരിക്കും 2016-ല് തെരഞ്ഞെടുപ്പ് മുമ്പ് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പരാതി കൊടുത്തതിന് ശേഷം 2016-ൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ പരാതിയുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് പിന്നെ 2016 11-ാം മാസം ഇതിന് അന്വേഷണ റിപ്പോർട്ടിനെ കുറിച്ച് ഞാൻ പരിശോധിക്കുന്നത്. അപ്പം ആ പരിശോധന നമ്മൾ കണ്ടെത്തിയ എന്താണ്? അഴിമതി ചെയ്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷെ ഈ സംഭവം ഞാനൊരു പരാതിക്കാരനാണല്ലോ. അപ്പൊ ഈ പരാതി എവിടെ എത്തി എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വഴികൾ നോക്കി സർക്കാർ ലെവലിൽ തന്നെ അല്ലെങ്കിൽ ഭരണ സംവിധാനം വെച്ച് തന്നെ എന്ത് നടപടിക്രമങ്ങൾ എന്ന് നടത്തി എന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടി വന്നു.
ശരി, 2016-ലെ അഴിമതി വന്നു, അഴിമതി ആരോപണം വന്നു, പിന്നീട് അഴിമതി നടന്നു എന്ന് റിപ്പോർട്ട് വന്നു. പക്ഷേ 2016 കഴിഞ്ഞ് 2025-ൽ നിൽക്കുമ്പോൾ നിലമ്പൂർ മണ്ഡലത്തിലേക്കാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗം നോക്കിക്കൊണ്ടിരിക്കുന്നത്. aryadan shoukath എന്നൊരു വ്യക്തിയിലേക്ക് കൂടി നോക്കുന്ന ഈ സന്ദർഭത്തിൽ ഇപ്പൊ ഈ സന്ദർഭത്തിൽ ഇത്തരത്തിലൊരു ആരോപണം അല്ലെങ്കിൽ അത് വീണ്ടും ചർച്ചയ്ക്ക് വരുന്നത് ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ടുള്ളൊരു
ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ട് ഞാനെ സംബന്ധിച്ചിടത്തോളം 2016 ഇലക്ഷൻ നടക്കുന്നവർ ലാസ്റ്റ് ടൈമിലാണ് ഇലക്ഷൻ നടക്കുന്നത്. അത് 2016 ഫസ്റ്റ് ഞാൻ പരാതി കൊടുക്കുന്നത്. 2016-ല് ആര്യാടൻ ഷൗക്കത്തിന്റെ പരാജയത്തിന് ശേഷം PV Anwar MLA ആയി. MLA ആകുമ്പോഴും ഞാൻ ഈ പരാതിയെക്കുറിച്ച്, ഞാൻ കൊടുത്ത പരാതി നടപടിയെക്കുറിച്ചും നമ്മൾ പല കാലത്തിലും അന്വേഷിച്ചു കൊണ്ടിരിക്കുക. അതിൽ വിജിലൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ പോലീസ് വിജിലൻസ്, സഹകരണ വിജിലൻസ് എല്ലാം അന്വേഷിച്ചുകൊണ്ട് ലാസ്റ്റ് ഞാൻ കണ്ടെത്തിയെന്ന് വെച്ചാൽ നിലമ്പൂർ MLA കൊണ്ട് തന്നെ നിയമസഭാ ചോദ്യം ചോദിപ്പിക്കേണ്ടി വന്നു.
PV അൻവറിനെ കൊണ്ട്
PV അൻവറിനെ കൊണ്ട് നിയമസഭാ ചോദ്യം ചോദിച്ചു. ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഭരണ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിയമസഭ. അത് കഴിഞ്ഞ് രാജ്യസഭ, ലോകസഭ, അങ്ങനെ വരുന്ന ഇന്ത്യന്റെ ഭരണഘടനാ സംവിധാനത്തിൽ ജനങ്ങൾക്ക് വിശ്വാസം അർപ്പിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമല്ലോ കേരളത്തിലെ നിയമസഭ.
കേരളത്തിലെ
ആ നിയമസഭയിലെ പിന്നെ 2016-ലെ ചോദ്യമാണ് എൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ വരുന്നത്. അതിൽ വ്യക്തമായ റിപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് നിയമസഭാ ചോദ്യത്തിൽ. അപ്പൊ അതിൽ അഴിമതി നടന്നിട്ടുണ്ട്.
140 MLA-മാരിരിക്കുന്ന നമ്മുടെ ഭരണ സംവിധാനമാണ് നിയമസഭ. ആ നിയമസഭയില് 2016-ലെ ചോദ്യം, നിലമ്പൂർ MLA ചോദിച്ച ചോദ്യം, ഞാൻ ചോദിച്ച ചോദ്യമല്ല. അതിന്റെ 2018-ലെ ചോദ്യം, 2019-ലെ ചോദ്യം, 2020-ലെ ചോദ്യം, അങ്ങനെ ഓരോ നിയമസഭയിലും ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ, ഞാൻ ചോദിക്കുന്ന ചോദ്യമല്ല MLA ചോദിക്കുന്ന ചോദ്യം, ആ ചോദ്യം എവിടുന്ന ഉത്തരം തരുന്നത്? MLA ചോദിക്കുമ്പോൾ നിയമസഭയിൽ നിന്ന് ഉത്തരം തരുന്നത്. ആ ഉത്തരത്തിലെല്ലാം പറയുന്നത് എന്താണ്? അദ്ദേഹം പല ഇനങ്ങളിലായി ബിൽഡിംഗ് നിർമ്മാണത്തിലും മറ്റുള്ളതിലായും എല്ലാത്തിലുമായിട്ട് കോടിക്കണക്കിന് രൂപന്റെ അഴിമതി നടത്തിയെന്നാണ് പറയുന്നത്. അപ്പം ഇസ്മായിൽ ഒരു വെറുതെ ആരോപണം ഉന്നയിപ്പിക്കുകയോ അല്ല വെറുതെ aryadan shoukath സ്ഥാനാർത്ഥിയാകുമ്പോൾ പറയുകയോ അല്ല. ഈ ആരോപണം തെളിഞ്ഞ് അദ്ദേഹം കോടിക്കണക്കിന് രൂപ അവിടുന്ന് അഴിമതി നടത്തിയിട്ടുണ്ടെന്നുള്ള രേഖയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ജനങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ടവന് 1 ലക്ഷമോ 2 ലക്ഷമോ കൃഷി ലോണോ സാധാ ലോണോ എടുക്കുമ്പോൾ ഈ അർബൻ ബാങ്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും അർബൻ ബാങ്ക് അല്ല, അർബൻ ബാങ്ക് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അർബൻ ബാങ്ക് എന്ന് പറയാം. ഏറ്റവും കൂടുതൽ പലിശ ഈടാക്കിക്കൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ബാങ്കാണ് ഇത്, അർബൻ ബാങ്ക്. അതിന്റെ ചെയർമാനാണ് ആര്? aryadan shoukath. അല്ല, aryadan shoukath എനിക്കും വ്യക്തിപരമായി പ്രശ്നമൊന്നുമില്ല. ആര്യാടൻ ഷൗക്കത്തോ ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും വേറുള്ള വ്യക്തിപരമായ സ്വത്ത് തുറക്കോ മറ്റുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ. ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ബാങ്ക്, ജനങ്ങളെ കൊള്ളടിക്കുന്ന ഒരു ബാങ്ക്, ആ ജനങ്ങള് പണം കൊള്ളയടിക്കുന്ന ഒരു ചെയർമാനും, ആ പണം കൊള്ളയടിച്ചിട്ടുണ്ടെന്ന് ഞാൻ 2016-ല് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് അടിസ്ഥാനത്തിലുള്ള നിയമസഭാ ചോദ്യ ഉത്തരത്തിന്റെ 4 വർഷത്തെ ചോദ്യത്തെ ഉത്തരാണ് എന്റെ കയ്യിൽ കിടക്കുന്ന ഈ ചോദ്യോത്തരം. ഈ ചോദ്യോത്തരത്തിലെല്ലാം വളരെ കറക്റ്റായി വരുന്നത് നിങ്ങൾ നോക്കാലോ. ജനങ്ങൾ ആര് വന്നാലും കാണിച്ചു കൊടുക്കാൻ, ഞാൻ വെറുതെ പറയുന്ന ഒരു സംഭവമല്ല. അപ്പൊ ഞാൻ സംസാരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാ. ഇവിടെ പാവപ്പെട്ട കർഷകർ, കുടിയേറ്റ കർഷകരെ കൂടുതൽ നിലമ്പൂരുള്ളത്. ഈ കർഷകർ മുഴുവൻ ഈ ബാങ്കുമായി ലോൺ എടുത്തുകൊണ്ടും ആ കർഷകരെ ജപ്തി നടപടിയും പ്രയാസങ്ങളും പോയി മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ബാങ്കാണ്. ഭീഷണിപ്പെടുത്തുക, ജപ്തി നടപടി നടത്തുന്ന ബാങ്കാ. ആ ബാങ്കിലെ ഒന്നിച്ച് കോടിക്കണക്കിന് ആര് കൊണ്ടുപോയിട്ടുണ്ട്? അപ്പം ചെയർമാൻ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതുവരെ ഒരു നടപടിക്രമങ്ങളും വന്നിട്ടില്ല. എന്നാൽ ചോദ്യത്തിന് ഉത്തരം എന്താണ്? കട്ടിട്ടുണ്ടോ? കട്ടിട്ടുണ്ട്. അഴിമതി നടത്തിയിട്ടുണ്ടോ? അഴിമതി നടത്തിയിട്ടുണ്ട്. എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ നടപടിയില്ല. അതെന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മൾ പറയുന്നത് അൻവർ പറഞ്ഞ പ്രയോഗം, ഇതൊരു പൊളിറ്റിക്കൽ നെക്സസാ. അതായത് ഉയർന്നവൻ എന്ത് ചെയ്താലും ഇവരെല്ലാവരും അഡ്ജസ്റ്റ്മെന്റാ. ഞാനും ഒരു പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയക്കാരനാണ്, നിലമ്പൂർ കൗൺസിലറാണ്. പക്ഷെ ഞാൻ മുനിസിപ്പാലിറ്റിയിൽ പോലും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ജയിച്ചു വന്ന ഒരാളാണ് ഞാൻ അവിടെ അഴിമതിക്കെതിരെ പോരാടുന്ന ആളെ മുനിസിപ്പാലിറ്റിയിലും.
ഞാൻ ഷൗക്കത്തിനോട് വിരോധം ഉണ്ടെങ്കിൽ എന്നാൽ എനിക്ക് ഇവരോട് വിരോധം വരണ്ടേ? വ്യക്തിപരമായി എനിക്ക് വിരോധമില്ല. ഇപ്പൊ മാറ്റമൽ സലീം ചെയർമാൻ, അവിടെ നടന്ന അഴിമതികളെ കുറിച്ച് വ്യക്തമായി ഞാൻ ചോദ്യം ചെയ്യും. അത് വിജിലൻസ് അന്വേഷണം മുനിസിപ്പാലിറ്റിയിൽ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ജനപക്ഷത്ത് നിന്നുകൊണ്ട് വന്ന് ജനങ്ങൾക്ക് വേണ്ടി ജയിച്ചു വന്ന ഒരാളാണ്. പൊതുരംഗത്തിൽ നമ്മൾ അഴിമതി കണ്ടാൽ ചോദിക്കപ്പെടും. അതന്നെ ഇവിടെയും ചെയ്യുന്നത്.
അപ്പൊ ഇവിടെ സത്യത്തിൽ ഇത് പെട്ടെന്ന് ഇതിങ്ങനെ വരുമ്പോ ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ എതിർചേരിയെ സഹായിക്കാനായിട്ടാണ് ഇത് സത്യത്തിൽ ഇത് വരിക, അങ്ങനെയാണ് ഇത് തോന്നുന്നത്. ആ തോന്നലുണ്ടോ?
അല്ല, നമുക്ക് ഞാൻ പറയില്ല, ഞാൻ ഇടതുപക്ഷ ചിന്താഗതിയിൽ നിൽക്കുന്ന ഈ പിന്നെ ജനതാദളിന്റെ ലെവലിൽ നിൽക്കുന്ന ഒരാളാണ്. ജനതാദൾ പാർട്ടിയുടെ ജില്ലയുടെ വൈസ് പ്രസിഡന്റും ദേശീയ സമിതി അംഗവും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി വന്ന ഒരു കൗൺസിലറാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ജയിച്ചു വന്ന് ചെയർമാൻ പോലും അഴിമതി നടത്തിയാൽ ചോദ്യം ചെയ്യും, അഴിമതി നടത്തിയാൽ പ്രതികരിക്കും. ഞാൻ ആ ലെവലിൽ തന്നെ കാണുന്നത് അഴിമതി നടത്തിയ ആളാണ് ആര്? ആര്യാടൻ ഷൗക്കത്ത്. അപ്പൊ ആ ആര്യാടൻ ഷൗക്കത്തിന്റെ ആ ചെയ്തികൾ അഴിമതിക്കെതിരെ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്, അന്വേഷണ റിപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ടാണ് ഇത്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ പോരാട്ടം തുടങ്ങുകയാണ്.
അത് തുടങ്ങാണ്. ഇപ്പൊ ഞാൻ അതിന്റെ ഒരു ഉദാഹരണം പറയണമെങ്കിൽ ഈ കേസ് ഈ കോടതി സ്റ്റേ മേടിച്ച് പോകുന്നത് ഞാൻ മനസ്സിലാക്കിയത്.
ഇവിടെ ഒരു സംശയമുള്ളത്, 2016 തന്നെ സർക്കാരിന് ഈ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. 10 വർഷം ആയി. സത്യത്തിൽ ഇങ്ങനെയൊക്കെ ബോധ്യപ്പെട്ടിട്ടും സർക്കാർ ഇതിലൊരു നടപടി എടുക്കാത്ത എന്താണ് എന്നാ തോന്നിയിട്ടുള്ളത്?
ഇത് ഇപ്പൊ സാധാരണക്കാരനാണെങ്കിൽ ഇപ്പൊ അവനെ അറസ്റ്റ് ചെയ്ത് അവനെ ഉള്ളിൽ പോകേണ്ട, അതായത് ജയിലറയിൽ പോകേണ്ട ഒരു സമയം കഴിഞ്ഞു. ഇത് സീനിയർ നേതാവ് ആര്യാടൻ മുഹമ്മദ് ഉള്ള കാലത്താണ് ഈ സംഭവം റിപ്പോർട്ട് വരുന്നത്. 2016-ലാണ് 11-ാം മാസത്താണ് റിപ്പോർട്ട്. അതിനുശേഷം പറഞ്ഞു 2019 റിപ്പോർട്ടുണ്ട്, 18 റിപ്പോർട്ടുണ്ട്, 2021 റിപ്പോർട്ട്, എല്ലാ നിയമസഭത്തിന്റെയും എല്ലാ ഓരോരോ റിപ്പോർട്ടുകളാണ് ഈ സംഭവം വരുന്നത്. ഇതിലെല്ലാം ഓരോന്നിനും ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ആദ്യം ചോദിച്ചതിൽ 2016-ല് അർബൻ ബാങ്കിനെതിരെ ഇന്ന സംബന്ധമായ പരാതി ആരെയും നൽകിയിട്ടുണ്ടോ? നിയമസഭാ ചോദ്യോത്തരാണ്. അതിൽ വ്യക്തമായി പറയുന്നുണ്ട് ismail iranjikkal പരാതി തന്നിട്ടുണ്ട്. എന്താണ് പരാതി? പരാതിയിൽ അഴിമതി കണ്ടെത്തിയിട്ടുണ്ടോ? അഴിമതി കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ വിശദമായ ചോദ്യങ്ങൾ. അത് അടുത്ത ചോദ്യം വരുന്നത് ഇതിന്റെ റിപ്പോർട്ട് തരാമോ, റിപ്പോർട്ട് സമർപ്പിക്കാൻ. ഇങ്ങനെ പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. ഈ 3-4 നിയമസഭാ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ കംപ്ലീറ്റ് കിട്ടി. അതിൽ പറഞ്ഞത് എന്നിൽ പറയുന്നത് നടപടിക്രമങ്ങൾ നടത്താൻ വേണ്ടി സഹകരണ സംഘം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും ഇത്ര ദിവസം കൊണ്ട് നടപടി ഉണ്ടാവുന്നതാണ് ലാസ്റ്റ് വരുന്നത് നിയമസഭാ ചോദ്യത്തിന്. നിങ്ങളുടെ ചോദ്യത്തിന് അവിടെ മറുപടി അതെന്താണ്? ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. പക്ഷെ എന്ത് ചെയ്തു? ഈ കേസിനെ ഹൈക്കോടതി പോയിട്ട് സ്റ്റേ ചെയ്തു.
പിന്നെ കോടതി ഇടപെടുമ്പോൾ പിന്നെ അവിടെ വകുപ്പിന് ഇടപെടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. പക്ഷെ അതിനുള്ളിലെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു, PV അൻവറിന്റെ സംഭാഷണം, അത് ഉള്ളിൽ രാഷ്ട്രീയ നീക്കുപോക്കുണ്ടോ എനിക്കവിടെ സംശയമുണ്ട്. ആരെ സംശയപ്പെടുത്തും? നമ്മള് സഹകരണ മന്ത്രി സംശയിക്കാം, അന്നത്തെ സഹകരണ മന്ത്രി പറയാൻ പറ്റുമോ? ആരാ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ കോടതി പോയി, ശരി, കോടതി പോകാൻ സാവകാശം കൊടുക്കാതെ അദ്ദേഹത്തെ അന്ന് തന്നെ എന്ത് ചെയ്യേണ്ടിയിരുന്നു? അറസ്റ്റ് ചെയ്ത് നടപടിക്രമങ്ങൾ ചെയ്യേണ്ടിയിരുന്നു. അപ്പൊ അതിനുള്ളിലൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നീക്കുപോക്ക് നടന്നിട്ടുണ്ടെന്നാണ്. പക്ഷെ എന്ത് നീക്കുപോക്ക് നടന്നാലും ജനങ്ങളെ കാശാണ് കൊള്ളയടിച്ചിട്ടുള്ളത്, കോടിക്കണക്കിന് രൂപ. ആ കോടിക്കണക്കിന് കൊള്ളയടിച്ച കാശ് അന്വേഷണം നടത്തിയ സർക്കാർ, സർക്കാരിന്റെ വിജിലൻസ്, സഹകരണ വിജിലൻസ്, ഇതെല്ലാം റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് നിയമസഭാ ചോദ്യത്തിന് ഉത്തരം തരുന്നത്. അല്ലാതെ പുറത്തുനിന്ന് ആരും ഉത്തരം തരുന്നില്ലല്ലോ. നിയമസഭാ ചോദ്യം ഉത്തരം തന്നത്. ആ ഉത്തരപ്രകാരം ഇദ്ദേഹം അഴിമതി നടത്തിയിട്ടുണ്ട്.
Different angles. Don't forget to subscribe and support this channel.